Hello, welcome back to our channel Talktimes. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ചേട്ടാ ഇവിടെ ഒരുങ്ങി ഇരിട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ കൊണ്ടുപോകുന്നില്ല, പിള്ളേരെ തറവാട്ടിലാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ചേട്ടായി കുറച്ചായിട്ട് നല്ല തലവേദനയുണ്ട്, പിന്നെ വെൽഡിംഗ് ഒക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ണിനൊരു ചൊറിച്ചിലോ ഇൻഫെക്ഷൻ എന്തൊക്കെയോ ഒരു സ്ട്രെയിൻ പോലെ ഉണ്ട്. അപ്പം എന്നാൽ പിന്നെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വേഗം കാണിക്കണമല്ലോ. എന്നാലും എല്ലാം അറിയാമെങ്കിലും കുറച്ച് താമസിച്ചു. അപ്പോൾ ഞങ്ങൾ വേഗം പോട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മുടെ ഇരിട്ടി ടൗണിൽ ആർ വിഷൻ ഹോസ്പിറ്റലിൽ എത്തി. നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടൻ ചോദിക്കും, നല്ല ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കാണാനാണോന്ന്. കാണാൻ മാത്രമല്ല കേട്ടോ, ഡോക്ടേഴ്സും നല്ലതാണ്. ദേ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന മെഷീൻസൊക്കെ ഇരിപ്പുണ്ട്. അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങളവിടെ ചെന്ന് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ടോക്കണൊക്കെ എടുത്ത് അവിടെ നിന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും തന്നെ വേഗം വിളിച്ചു. ഇവിടെ അത്യാവശ്യം ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാം എല്ലാ ഫെസിലിറ്റീസും അത്യാവശ്യമുള്ള ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കണ്ണൊക്കെ ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു കാഴ്ചേൻ്റെ പ്രശ്നമുണ്ട്. അപ്പം പിന്നെ ജോലിയും വർക്ക്ഷോപ്പിലാണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഫ്രെയിം സെലക്ട് ചെയ്യാൻ വേണ്ടി നിന്നേ. ഡോക്ടറെ കാണുന്നതിനേക്കാളും കൂടുതൽ സമയം ഉച്ച വരെ അവിടെ ഫ്രെയിം സെലക്ട് ചെയ്യില്ല. ചേട്ടയ്ക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഏകദേശം ഒരു ഫ്രെയിമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചേട്ടയ്ക്കൊരു ഫോൺ എടുത്തേ. അപ്പോൾ ഫ്രെയിമൊക്കെ സെലക്ട് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ലെൻസൊക്കെ വെച്ചിട്ടേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അതും കൂടെ ഇന്നിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ബാക്കി എടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ കണ്ണടയൊക്കെ ആയിട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കണ്ണട വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ചേട്ടയ്ക്ക് വെക്കുമ്പോൾ ആദ്യമായിട്ട് വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് കുഴി പോലെയൊക്കെ തോന്നുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ, ബൈ ബൈ. ഓക്കെ.